ഈ നമ്മൾ കല്യാണം കഴിച്ചിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കത്തില്ലേ, കെട്ടിപ്പിടിച്ച് മറ്റേ പരിപാടിയൊക്കെ എടുക്കുന്ന സമയം.
ആ ആ ആ
അപ്പൊ നമ്മളെ ആ മുടിയിൽ ഇങ്ങനെ തടാവും. അപ്പൊ ഞാൻ ഇങ്ങനെ ഇവളിങ്ങനെ വന്നേ വന്നേ, അതായത്
മറ്റേ വെപ്പ്
തല. അപ്പൊ ഇവക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് മുടിയിൽ ഇങ്ങനെ പിടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, മുടി പിടിച്ചോ പിടിച്ചോ, നോ പ്രോബ്ലം.
പുള്ളി ഇങ്ങനെയാണ് ആദ്യം ചോദിച്ചത്, എന്നെ ഇഷ്ടമാണോ എന്ന്. അതെനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ എന്തോ തിരിച്ചു വന്ന് ചോദിച്ച് അങ്ങ് ഇഷ്ടപ്പെട്ട് എൻ്റെ ഡാഡീനെയും മമ്മീനെയും സോപ്പിലാക്കി.
ഉം,
പിന്നെ അങ്ങ് ഞാനും ഇഷ്ടപ്പെട്ടു. അവരും പറഞ്ഞു, എൻ്റെ മമ്മി പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ മാതാവിൻ്റെ മുകളിൽ ഇങ്ങനെ പൂമാല വന്ന് വീണു.
ഉം,
ചേട്ടൻ എന്നെ നോക്കിയതിലാണ് എനിക്ക് ചേട്ടനോട് പ്രത്യേക സ്നേഹം, ഒരു മെന്നോടുള്ള സ്നേഹം.
ഉം,
എങ്ങനെയോ കല്യാണം കഴിച്ച് എങ്ങനെയോ പ്രഗ്നൻ്റ് ആയി എന്നല്ലാതെ വേറൊരു ഗുഡ് ബോണ്ടിങ് ഇല്ല ഒരു മനുഷ്യനൊരു
ഉം.
എങ്ങനെ പ്രഗ്നന്റ് ആയ അറിഞ്ഞൂടാ, പറഞ്ഞു.
മെന്നോട്. ആ എങ്ങനെയോ പ്രഗ്നൻ്റ് ആയി. എൻ്റെ ഒരു ഫോട്ടോ കോപ്പി പോലെയാണ് ഞാൻ അവനെ ചിലപ്പോഴൊക്കെ കാണാറുള്ളത്. അപ്പം ഞാനോർത്ത് ചുമ്മാ കൊടുത്തേക്കാം, അപ്പം അവന് തോന്നുമല്ലോ parents are open, so why should I എന്നുള്ള ഒരു ഇതുണ്ടാവൂലേ.
ഉം,
ഞാൻ ചിലപ്പോൾ ഡ്യൂട്ടിക്ക് പോയിട്ട് ചെറിയ ഇന്നേഴ്സും ചെറിയ ഇതുവരെ ഉള്ളതും ഒക്കെ ഞാൻ അവിടെ നിന്ന് ചേഞ്ച് ചെയ്യും. പക്ഷെ അവനൊന്നും മൈൻഡ് പോലും ചെയ്യില്ല.
ഉം, ഉം,
സോ ആസ് എ മോൻ ഞാൻ അവനോട് എപ്പോഴും പറയും, ഫീമെയിൽസിന് എപ്പോഴും നമ്മൾ I to eye contact സംസാരിക്കണം, താഴെ നിന്ന് നോക്കരുത്.
ഉം,
അവർ നോക്കുമ്പോൾ അതൊരു ബാഡായിട്ടാണ് അവർ നിന്നെ പഠിക്കുന്നത് തന്നെ കണ്ട ബാഡായിട്ടാണ്.
ഉം.
മമ്മി എന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്രത്യേക സ്നേഹവും അവരുടെ ആ ഒരു കാണുമ്പോൾ തന്നെ ഉള്ളൊരു കെട്ടിപ്പിടിച്ച് ഉമ്മ അങ്ങനെയൊക്കെ അവർ ആ സ്നേഹപ്രകടനമാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ ഡാഡി മമ്മീനെയൊന്നും ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക അങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഇവരെ വീട്ടിൽ പോയപ്പോൾ എൻ്റയർലി ഡിഫറെൻറ്റ്. ഇവർ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, പോകാൻ നേരത്ത് കൊച്ചുമോനെ എന്ന് പറഞ്ഞ് സ്നേഹിക്കുന്നു, അങ്ങനെയൊക്കെ.
ഷിജിലേട്ടന്റെ കുടുംബം എന്നോടൊപ്പം എത്തിയിട്ടുണ്ട്. ചേച്ചി നമസ്കാരം. ആപ്പിൾ നമസ്കാരം.
നമസ്കാരം.
ഹായ്. ഇത് ജിബി ചേച്ചി, ഇത് ആപ്പിൾ. ഞങ്ങൾക്ക് ഷിജേട്ടനെ അറിയുന്ന എല്ലാവർക്കും തന്നെ രണ്ടുപേരെ അറിയാം ജിബി ചേച്ചിനെ. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്കൊരു വലിയ കൺഗ്രാജുലേഷൻ ഉണ്ട്. വേറെ ഒന്നുമല്ല, പാരന്റിങ് നിങ്ങൾ അസാധ്യമായിട്ട് ചെയ്യുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞില്ല, നമ്മൾ Kerala ത്തിൽ ഒട്ടുമിക്ക ഇതെന്ന് വെച്ചാൽ ഭാര്യ ഇപ്പം ജോലിക്ക് പോകുന്നവരാണെങ്കിൽ പോലും അവരോട് പറയുന്ന കല്യാണം കഴിഞ്ഞാൽ ജോലിക്ക് പോകണ്ട, പ്രധാനമായിട്ടും പറയുന്ന കുഞ്ഞിനെ നോക്കാനാണെന്നാണ് പറയുന്നത്.
ആ
ഈ കുഞ്ഞിനെ നോക്കേണ്ടത് നമ്മളുടെ സ്ത്രീകളുടെ മാത്രം ഒരു ഉത്തരവാദിത്തമായിട്ടാണ് ഇങ്ങനെ ഒരു നമുക്ക് താലം കൈമാറത്തില്ലേ, അതിങ്ങനെ കൈമാറി വരുന്നത്.
അതെ അതെ അതെ.
പക്ഷെ ഷിജിലേട്ടൻ കുറച്ച് മുമ്പ് ഞങ്ങളുടെ സംസാരം മധ്യേ പറഞ്ഞു, എനിക്ക് പണിയൊന്നുമില്ല, ഷിജി അവളാണ് പണിക്ക് പോകുന്നത്, ഞാൻ കുഞ്ഞുങ്ങളെ നോക്കിയിരിക്കുകയാണെന്ന് പറഞ്ഞു.
ആ
ചേച്ചിക്ക് അതിനോട് എങ്ങനെയാണ് പറ്റുന്നത്? ഇപ്പം Kerala ത്തിലായിരുന്നപ്പോഴും ചേട്ടൻ പറഞ്ഞു ചേട്ടൻ തന്നെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ കല്യാണത്തിന് മുന്നേ ഇങ്ങനെ ഒരു കാര്യം, ഇപ്പൊ നിങ്ങൾ കല്യാണം സ്നേഹിച്ച് കെട്ടിയതാണല്ലോ?
ഇല്ല, ആലോചിച്ച് വന്നു.
കല്യാണം ആ ആ
ആദ്യം വന്നപ്പോൾ എനിക്കിഷ്ടപ്പെട്ടില്ല ചേട്ടയുടെ ആ ഒരു ആക്ടിവിറ്റിയും ഇതൊക്കെ കണ്ടിട്ട്.
അതെന്താ ചേച്ചി ആക്ടിവിറ്റി?
പുള്ളി ഇങ്ങനെയാണ് ആദ്യം ചോദിച്ചത്, എന്നെ ഇഷ്ടമാണോ എന്ന്. അതെനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ എന്തോ ഫാമിലി വൈസ് ഈ പെണ്ണ് കാണൽ ചടങ്ങെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാരൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞൊന്നുമില്ല ഇങ്ങനെ.
ആ.
ഞാൻ അവിടെ കോളേജിൽ വർക്ക് ചെയ്യണമായിരുന്നു ക്ലിനിക്കൽ ഇൻസ്ട്രക്ടറായിട്ട്.
ഉം.
അപ്പോൾ വന്നപ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദറാണ് പറയണത് ഇങ്ങനെ പെണ്ണ് കാണാനാണ് നിന്നെ വിളിച്ചതെന്ന്.
ഉം. ഉം.
അപ്പം എൻ്റെ ഒരു എയിം പഠിച്ച് ജോലിയൊക്കെ ചെയ്ത് എൻ്റെ ഡാഡിനെയും മമ്മീനെ ഹെൽപ്പ് ചെയ്യണം, അതായിരുന്നു എൻ്റെ ഫസ്റ്റത്തെ ടാർഗറ്റ്.
ഉം. ഉം.
അപ്പോൾ കല്യാണം കഴിച്ച് ഇപ്പം തന്നെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ വന്നപ്പോൾ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല.
ഉം. ഉം. നമ്മുടെ അടുത്ത് മുടിഞ്ഞ ഷോ ഇറക്കുന്നല്ലേ?
പിന്നെ ആണ് ഡാഡിയാണ് പോയി വിളിച്ചിട്ട് വന്നത് മലക്കപ്പാറയിൽ നിന്ന്.
ഉം. ഉം.
അപ്പോൾ ഡാഡിയാണ് ഓടിച്ച്, ഡാഡി അങ്ങനെ ഭയങ്കര പതുക്കെ സംസാരിക്കുന്നതാണ്. അപ്പോൾ ഡാഡി ഓടിച്ചും പുള്ളി സൈഡിലൊക്കെ ഇരുന്നാണ് വന്നത്.
ഉം.
പുള്ളി വിചാരിച്ച് ഡാഡി ഒരു ഡ്രൈവറാണെന്ന്. അപ്പോൾ പുള്ളി അങ്ങ് കളിയാക്കി, അറിയാലോ ഭയങ്കര ഒച്ചത്തിൽ സംസാരം. അപ്പോൾ ഡാഡി ഇങ്ങനെ നമുക്ക് വീട്ടിലിറങ്ങാൻ രണ്ട് വഴിയുണ്ടേ, അപ്പോൾ കിച്ചണിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും.
ഉം.
അപ്പോൾ അതുവഴി ഇറങ്ങിയപ്പോൾ ചേട്ടായി പറഞ്ഞത് ഡാഡി പറഞ്ഞാണ്. അവർ വിചാരിച്ചിട്ടുണ്ടാവും തോന്നുന്നു ഞാനൊരു ഡ്രൈവറാണ് കൊണ്ടുവന്ന്.
ഉം.
അപ്പോൾ അതൊക്കെ എനിക്കൊരു ഫീലായി, എൻ്റെ ഡാഡീനെ ഒരു നന്നായിട്ട് പോലും ഡാഡി അടുത്ത് സംസാരിച്ചില്ലല്ലോ, അങ്ങനെയൊക്കെ എനിക്കിത് ഫീലായി.
ഉം. ഉം. ഉം.
ഇപ്പം എൻ്റെ ഡാഡിനെ ഫീലാക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു വിഷമം.
സഹിക്കാൻ പറ്റില്ല. ആ.
ഡാഡിനെ ഇൻസൾട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേ എനിക്ക് എൻ്റെ മനസ്സിൽ, ഓ ഈ ചെറുക്കനെ എനിക്ക് കെട്ടരുത്. പിന്നെ കണ്ടത് ഇങ്ങനെയും കൂടെ കണ്ടപ്പോഴേക്കും എനിക്ക് തീരുമാനമായി.
ഉം. തീരുമാനിച്ച്.
പിന്നെ എന്തോ തിരിച്ച് വന്ന് ചോദിച്ച് അങ്ങ് ഇഷ്ടപ്പെട്ട് എൻ്റെ ഡാഡീനെയും മമ്മീനെയും സോപ്പിലാക്കി.
ആ.
പിന്നെ അങ്ങ് ഞാനും ഇഷ്ടപ്പെട്ടു. അവരും പറഞ്ഞു, എൻ്റെ മമ്മി പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ മാതാവിൻ്റെ മുകളിൽ ഇങ്ങനെ പൂമാല വന്ന് വീണ്, ഈ ചെറുക്കനാണ് ജിബി നിനക്ക് നല്ലത് യോജിച്ചെന്നാണ് ദൈവം പറയണതെന്നൊക്കെ പറഞ്ഞ്.
ആ. ആ. ആ.
അപ്പം ഞാനോർത്ത് കെട്ടിയേക്കാം എന്ന് വിചാരിച്ച് കെട്ടി.
കെട്ടിയേക്കാം, എന്നാണെങ്കിലും കെട്ടണം, എന്നാ കെട്ടിയേക്കാം.
ആ കെട്ടിയേക്കാം.
ആ ഷിജേട്ടാ, മാതാവിന്റെ ദേഹത്ത് പൂ വന്ന് വീണ് അമ്മ ചൂസ് ചെയ്ത് കൊടുത്ത ആളാ.
അതെ, ഇപ്പം മതിയായില്ലേ?
ഇപ്പൊ മനസ്സിലായില്ലേ
ഇപ്പം മതിയായില്ലേ മാതാവിന്?
ഏത് മാതാവിനെ ഉദ്ദേശിച്ചത്?
അതേ അതേ മാതാവ്.
രൂപക്കൂട്ടിലിരിക്കുന്ന മാതാവാണോ? രൂപക്കൂട്ടിലിരിക്കുന്ന മാതാവാണോ ചേച്ചിയുടെ മാതാവാണോ?
അതെ, രണ്ടുപേർക്കും.
രണ്ടുപേർക്കും. ഞാൻ പറഞ്ഞല്ലോ, ചേച്ചി ഇപ്പൊ കല്യാണം കഴിഞ്ഞു. ഇപ്പം ചേച്ചി പറഞ്ഞല്ലേ, അതിനുശേഷമാണ് നഴ്സിംഗ്, അതായത് ചേച്ചി ഓൾറെഡി ഇൻസ്ട്രക്ടറാണ്, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ പോയത് പിന്നീടാണോ?
പഠിച്ച കോളേജിൽ തന്നെ ക്ലിനിക്കൽ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്തു 1 ഇയർ.
ഉം. ഉം.
അപ്പോഴാണ് ഈ ആലോചന വന്നത്.
ഉം.
അങ്ങനെ കല്യാണം കഴിച്ചു.
ഉം. ഈ മലക്കപ്പാറ എന്ന് പറയുന്നത് ശരിക്കും തമിഴ്നാട് ബോർഡറാണ്.
ആ ബോർഡറാണ്.
ഇവര് തിരുവനന്തപുരത്ത് നിന്ന് ഇത്രയും ദൂരത്തു നിന്നുള്ളൊരു
ഇവർ തിരുവനന്തപുരം. എൻ്റെ മമ്മിയുടെ ബ്രദറാണ് പ്രപ്പോസൽ ഈ പേപ്പർ വഴി ഇട്ടത്.
ഉം.
അപ്പോൾ ആ പേപ്പറിൽ കണ്ട് ചേച്ചിയുടെ ചേച്ചി, ചേട്ടായുടെ ചേച്ചി ഫോൺ ചെയ്ത് എൻ്റെ ഡാഡിയുടെ അടുത്ത് സംസാരിച്ചു.
ഉം. ഓക്കെ.
അങ്ങനെ വന്ന പ്രപ്പോസലാണ്.
ഷിജിലേട്ടന് ഇത്രയും ദൂരം ഒരു പ്രശ്നമായിരുന്നു അതോ?
ദൂരമാണെന്ന് അറിയത്തില്ലായിരുന്നല്ലോ, അറിയത്തില്ലായിരുന്നു. ചാലക്കുടി എന്ന് വിചാരിച്ചിട്ടാ പെണ്ണ് കാണാനായിട്ട് പോയത് നമ്മൾ.
ഉം. ഓ.
അതിലൊരു മിസ്കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു.
ചാലക്കുടി ഇറങ്ങിയപ്പോഴത്തേക്ക് അതെ അതെ
എൻ്റെ ഡാഡി പറഞ്ഞു ചാലക്കുടിയിൽ നിന്ന് 6 മണിക്കൂർന്ന്, എൻ്റെ നാത്തവും കേട്ട് ചാലക്കുടിയിൽ നിന്ന് അരമണിക്കൂർന്ന്.
ആ. ആ.
അപ്പം അവർ ആ അരമണിക്കൂറെന്ന് പറഞ്ഞാണ് വന്നത്.
ഓ. ഓക്കെ. What happen?
വന്നപ്പോൾ
Mosquito walking.
ആ കൊച്ചോടാ, കൊച്ചിന് നാട്ടിൽ വന്നപ്പോഴാണോ മോസ്കിറ്റോ?
മൊസ്കിറ്റോ.
അതെ അതെ.
മൊസ്കിറ്റോ ഇത് ഇവിടെയും കടിച്ച് ഇവിടെയും കടിച്ച്.
ആ കുഞ്ഞ് മൊത്തം റെഡിഷ് ആയല്ലോ. ഇപ്പൊ പോകാട്ടോ. ഹെയർ സ്റ്റൈൽ നല്ല രസമുണ്ടേ കേട്ടോ. ആ ഇപ്പം ഈ കല്യാണം കഴിഞ്ഞു ഇപ്പൊ കുഞ്ഞായി മോനായി കഴിഞ്ഞപ്പം ചേട്ടൻ ആദ്യം മുതലേ നിങ്ങൾ തീരുമാനം എടുത്തിരുന്നോ ഇന്ന ഒരാൾ ഇങ്ങനെ നോക്കണം, അല്ലെങ്കിൽ ലൈഫിൽ ഒരാൾ പണിയെടുക്കണം, അല്ലെങ്കിൽ ഒരാൾ പേരൻ്റൊക്കെ എടുക്കണം?
അങ്ങനെ ഒരു എൻകൽക്കേഷനേ ഇല്ല. വീട്ടിൽ നിന്ന് എൻ്റെ മമ്മി പറയണത് പോയിട്ട് ഫാദർ ഇൻ ലോന് കൊടുക്കണം, മദർ ഇൻ ലോന് കൊടുക്കണം, എല്ലാവർക്കും വിളമ്പി കൊടുക്കണം, അങ്ങനെ ചെയ്യണം, പെണ്ണുങ്ങളായി നമ്മൾ അടങ്ങി നിൽക്കണം, നമ്മളെപ്പോഴും ഭയങ്കര എളിമയായിട്ടിരിക്കണം.
ഉം.
ഇവർക്ക് എന്നെ ആദ്യം ഇഷ്ടപ്പെട്ട തന്നെ ഞാൻ എൻ്റെ സ്തുതിയാണ്, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആണ് ഇവർക്ക് ഇഷ്ടപ്പെട്ടത് തന്നെ.
ഉം.
അവരെപ്പോഴും പറയും ആ സ്തുതിയിലാണ് അവർ വീണതെന്ന്.
ഉം.
പക്ഷേ എനിക്ക് കൊച്ചിലെ തുടങ്ങി നമ്മളിങ്ങനെ പുഷ് ചെയ്യണേ. ഇപ്പോഴും മമ്മി ആരെങ്കിലും കണ്ടാൽ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ പറയുമെന്ന് പറയും.
ഉം.
അപ്പോൾ അത് ഇങ്ങനെ കുത്തി വെച്ചേക്കുന്നതാണ് നമ്മുടെ മനസ്സിൽ ആണുങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്.
ഉം.
പക്ഷേ എൻ്റെ വീട്ടിലെ എൻ്റെ ഡാഡി അങ്ങനെ കണ്ടിട്ടില്ല. ഡാഡി ഭയങ്കര പാവമാണ്. പുള്ളി വന്നിട്ട് പുള്ളിക്കൊന്നും അറിയില്ല.
ഉം.
പുള്ളി അങ്ങനെ മമ്മീനെ അങ്ങനെ ഒരു വഴക്ക് പറയലോ അങ്ങനെയൊന്നും ഞാൻ കേട്ടിട്ടേ ഇല്ല.
ഉം.
പുള്ളി ഭയങ്കര ഈക്വാലിറ്റി എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഒന്നും അറിയില്ല.
ഉം.
പുള്ളി ഇങ്ങനെ ഓക്കെ ഡാഡി മമ്മി തന്ന, പക്ഷെ മമ്മിയുടെ ഡിസിഷൻസാണ് അവിടെ ജയിക്കാറുള്ളത്. ഡാഡി എന്ത് പറഞ്ഞാലും ഡാഡി അത് ഓക്കെ ഓക്കെ എന്ന് പറയുള്ളൂ.
ഉം.
അങ്ങനെ ഒരു ആണിനെ ഞാൻ കണ്ടു പറഞ്ഞേക്കുന്നത്.
ഓക്കെ.
പക്ഷെ ചേട്ടാ എൻ്റെ ഡിഫറെൻറ്റാണ്.
ആ.
ചേട്ടായി എനിക്ക് ഞാനും ഓർഗ്യവും ചേട്ടായി ഓർഗ്യവും ഫൈനലി നമ്മളൊരു ഡിസിഷൻ എടുക്കും.
ഉം.
ഒരു ഓർഗ്യുമെൻറ്റിൽ നമ്മൾ വഴക്കിട്ട് പിരിയല്ല, ആ ഒരു ഡിസിഷൻ ഫൈനലി എടുക്കും. ആ ഒരു ഫ്രീഡം ഉണ്ട്.
ഓക്കെ. ആ.
അയ്യോ ചേട്ടായിടത്ത് എനിക്ക് ഓർഗ്യോ, ചേട്ടാ എന്നെ വഴക്ക് പറയോ, അങ്ങനെ എനിക്കൊരു വിഷമമില്ല.
ഇപ്പൊ തന്നെയാണെങ്കിലും ചേച്ചി നമ്മൾ റീൽസിൽ എപ്പോഴും ഷിജിലേട്ടൻ്റെ റീൽസ് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ദിവസം ഷിജിലേട്ടൻ വലിയ കാര്യമായിട്ട് പറഞ്ഞാൽ പിറ്റേ ദിവസം ഫാമിലി ആയിട്ട് വരും.
ആ
അതിൽ ചേച്ചിയുടെ കുറേ റീൽസൊക്കെ കാണാറുണ്ട്. അപ്പം ഞാൻ ഹാപ്പി ആവാറുണ്ട്. കാരണം ഞാൻ ഹാപ്പി ആവാന്ന് വെച്ചാൽ നമുക്ക് അണ്ടർസ്റ്റാൻഡിങ് ആണ് എപ്പോഴും ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ഏത് ബന്ധമാണെങ്കിലും ഹസ്ബൻഡ് ആൻഡ് വൈഫ് മാത്രമല്ല, ഈ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൽ പോലും അണ്ടർസ്റ്റാൻഡിങ് ആണ് വേണ്ടത്.
അതെ അതെ. ആ ആ ഞങ്ങളൊരു ഫ്രണ്ട്സ് പോലെയാണ്.
അത് നിങ്ങൾക്കിടയിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്നു.
ഇപ്പം ഞാൻ യൂണിറ്റിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചേട്ടൻ്റെ അടുത്ത് വന്ന് ഡിസ്കസ് ചെയ്യും.
ഉം.
ചേട്ടാ അത് ലിസൺ ചെയ്യും, എന്നിട്ട് ചേട്ടാ അത് ക്രിട്ടിക്ക് ചെയ്യും, എന്നിട്ട് ചേട്ടാ അത് പറയും, ആ നിൻ്റെ അല്ല തെറ്റ്, നീ അത് മാറണമായിരുന്നു, അങ്ങനെ പറയും.
ഉം. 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 ഉം.
അല്ലാതെ ഞാനത് നല്ലൊരു പേഴ്സണായിട്ട് എന്നെ ഇതേ ഇല്ല, നിൻ്റെ ഇതാണ് mistake Jibi, ABC ഇതാണ് നിൻ്റെ mistake, you have to change, അങ്ങനെ എനിക്കൊരു സജഷൻസ് തരും.
ഉം. ഉം.
അപ്പം നമ്മൾ മാറും.
ഉം. ഉം.
ഇപ്പോൾ ജിബി ആണെന്ന് പറഞ്ഞിട്ടുള്ള ഇതൊന്നുമില്ല, കൺസിഡറേഷൻ ഒന്നുമില്ല. എന്നെ ആ പച്ചയ്ക്ക് കീറി തരും എൻ്റെ.
ഇല്ല.
ആ ആ
ഓക്കെ ചേച്ചി, അപ്പോൾ ഇപ്പം ചേച്ചി പറഞ്ഞല്ലേ മമ്മിയൊക്കെ പഠിപ്പിച്ച നമ്മളുടെ സ്ത്രീകളിൽ ഇങ്ങനെ കാലാകാലങ്ങളായിട്ട് ഇപ്പം പറയുന്ന ഓരോ മൂല്യങ്ങളുണ്ട്. പപ്പായ്ക്കും അമ്മയ്ക്കും ഫുഡ് വിളമ്പി കൊടുക്കുക, നല്ല മരുമോളാകുക, ഭർത്താവിനെ ഒക്കെ വശീകരിക്കാൻ ഏറ്റവും നല്ലത് അവൻ്റെ വായിൽ വെച്ച് കൊടുക്കുന്ന ഭക്ഷണം.
അതെ അതെ അതെ. വായിൽ വെച്ച് കൊടുക്കുക.
ഭക്ഷണം ചെല്ലുക, അവന്റെ വയറ് വഴിയാണ് നമുക്ക് അവനെ, ആ വഴിയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഞാൻ അങ്ങനെ ഒരു കാര്യമേ ചെയ്തിട്ടില്ല കേട്ടോ ലൈഫിൽ. ജസ്റ്റ് ആ പ്രഗ്നൻസി സമയത്ത് ഞാൻ പറയും, ചേട്ടാ എനിക്ക് തമിഴ്നാട്ടിൽ ആ ഫുഡൊക്കെ എനിക്കിഷ്ടം എന്ന് പറയുമ്പോൾ പുള്ളി അത് ഉണ്ടാക്കി തരും, പുള്ളി അത് ഉണ്ടാക്കാൻ ശ്രമിക്കും. പക്ഷെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഞാൻ ഈ സ്റ്റാർ ടിവിയിലെ കുറച്ച് ഈ കുക്കിംഗ് ഒക്കെ കണ്ടിട്ട് മമ്മിയുടെ കയ്യിൽ നിന്ന് ഒരു കഷ്ണം മീൻ, ഒരു കഷ്ണം ചിക്കൻ പീസൊക്കെ മേടിച്ചിട്ട് അത് അരിഞ്ഞ് കറിയൊക്കെ ഉണ്ടാക്കും. ഡാഡിയാണ് എൻ്റെ ടെസ്റ്റർ, ഡാഡി കഴിക്കും. എൻ്റെ ഒരു കസിൻ ബ്രദർ ഉണ്ട് ലിയോ ചേട്ടൻ, പുള്ളി വന്ന് ചെക്ക് ചെയ്യും. പക്ഷെ കല്യാണത്തിന് ശേഷം എൻറ്റയർലി ഡിഫറെൻറ്റ്. ഞാൻ അടുക്കള എന്ന് പറഞ്ഞാൽ ഈ ഇത്രയും ഇയറിൽ അടുക്കളയിൽ ഞാനൊരു വിസിറ്ററാണെന്ന് മാത്രമേ ഉള്ളൂ സത്യമായിട്ടും. ചേട്ടാ ഫുൾ ചെയ്യും. പക്ഷെ ചേട്ടാ എൻ്റെ അടുത്ത് ജിബി ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, അല്ലാതെ അയ്യോ ഞാൻ ഇത്രയും ദിവസം ചെയ്ത് നീ ഒന്ന് ചെയ് അങ്ങനെ പോലും പറയാറില്ല,
പറഞ്ഞിട്ടില്ല. ഭയങ്കര രസമുണ്ട് അത് കേൾക്കാൻ. ഈ kerala ത്തിലാണോ അതെങ്കിൽ, അല്ലെങ്കിൽ kerala ത്തിൽ നിന്നല്ല നമ്മൾ
ശരിക്കും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മെന്നാണ് ഞാൻ ചേട്ടായിലൂടെ കാണുന്നത്. ലവ് ആഫ്റ്റർ മാരേജ് എന്ന് പറയില്ലേ, എനിക്ക് ലവ് ആഫ്റ്റർ ഡെലിവറിയാണ്. ഡെലിവറിക്ക് ശേഷം ചേട്ടാ എന്നെ നോക്കിയതിലാണ് എനിക്ക് ചേട്ടായിനോട് പ്രത്യേക സ്നേഹം, ഒരു മെന്നോടുള്ള സ്നേഹം. എങ്ങനെയോ കല്യാണം കഴിച്ച് എങ്ങനെയോ പ്രഗ്നൻ്റ് ആയി എന്നല്ലാതെ വേറൊരു ഗുഡ് ബോണ്ടിങ് ഇല്ല ഒരു മനുഷ്യനൊരു മെന്നോട്.
എങ്ങനെ പ്രഗ്നന്റ് ആയ അറിഞ്ഞൂടാ, പറഞ്ഞു.
എങ്ങനെയോ പ്രഗ്നൻ്റ് ആയി. ഒരു മെന്നിനോടൊരു നല്ലൊരു ബോണ്ട് ഉണ്ടായാലല്ലേ നമുക്കൊരു സെക്ഷലി
തീർച്ചയായും. അതായത് അത് നിങ്ങൾ അവർക്ക് കുറ്റം പറയണ്ട ചേട്ടാ. കല്യാണം കഴിച്ചാൽ കുഞ്ഞാവുക എന്നുള്ള ചേട്ടൻ തന്നെ പറഞ്ഞല്ലോ, ഒരു മാസം കഴിഞ്ഞാ ആവുമെന്ന്
ശരിക്കും അങ്ങനെയാണ്.
ഇത് ഫണ്ണ്.
ചോദിക്കുന്നു. അപ്പൊ ചേട്ടനോട് ചോദിക്കും, ചേച്ചിയോട് ചോദിക്കുന്നതിന് മുമ്പ് ചേച്ചി പ്രസവിച്ച് കാണിച്ചു,
അതെ അതെ.
അതെ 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 അതെ.
സിമ്പിൾ അല്ലെ? നമ്മൾ ആ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ജീവിച്ചതായിരുന്നു. ചേച്ചി പറഞ്ഞ നേരാണ്. ഇപ്പൊ ഇവിടെയാണെങ്കിൽ ഇവിടെ നല്ല മൊത്തത്തിൽ ഇങ്ങനെ ആണുങ്ങൾ ഇങ്ങനെ അടുക്കളയിൽ പണിയെടുക്കുക, അല്ലെങ്കിൽ റീൽസിലാണെങ്കിലും കാണാറുണ്ട്, ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ ആരെങ്കിലും പോയാൽ പെട്ടെന്ന് അത് മറച്ചു പിടിക്കുക, അങ്ങനെയൊക്കെ.
അതെ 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 അതെ.
അതായത് പാവാട എന്നല്ലേ വിളിക്കുന്നത്.
അതെ അതെ.
പിന്നെ തന്നെ ഇപ്പോഴത്തെ യൂറോപ്യൻ വിസേനെ പറയുന്നത് പാവാട വിസ എന്നാണ് പറയുന്നത്.
ആദ്യം ആദ്യം എനിക്കും കൂടെ അങ്ങനെയൊക്കെ ആയിരുന്നു. എൻ്റെ കസിൻസിൻ്റെ അടുത്തൊക്കെ ഞാൻ പറയണത് ചേട്ടായി ജോലി ചെയ്യുന്നുണ്ട്, പാർട്ട് ടൈമാണ്, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നീട് ഞാൻ ഓർത്ത് ചേട്ടായി എന്നോട് പറയും, അപ്പോഴേ ചേട്ടായി പറയും കേട്ടോ, ഈ 2005 എന്നോട് കല്യാണം കഴിച്ച് വന്ന സമയത്ത് തന്നെ എന്നോട് പറയും, നീ ഈക്വലാണ് ഇവിടെ, അല്ലാതെ നീ എൻ്റെ ഫാദറിനും മദറിനും ഫുഡ് വിളമ്പുക അങ്ങനെയൊന്നും ചെയ്യണ്ട, അവർക്ക് കൈയുണ്ട് അവർ കഴിച്ചോട്ട്, നീ ഒരു ദിവസം വിളമ്പും അടുത്ത ദിവസം വിളമ്പിയില്ലെങ്കിൽ അതൊരു പ്രശ്നമാവും, എന്തിനാ ജിബി, നോ ബി ഈക്വൽ, നീ എല്ലാവരുടെ അടുത്തും ബി ഫ്രീ, അങ്ങനെ എന്നോട് പറയാറുള്ളൂ. ഞാൻ ഓർക്കും ഇതെന്താ മനുഷ്യൻ ഇങ്ങനെ ഒരു, എൻ്റെ മമ്മിയാണെങ്കിൽ നീ എളിമയായിരിക്കണം, അങ്ങനെ ആയിരിക്കണം, നീ അടങ്ങി ഒതുങ്ങണം, മുടി കെട്ടി വെക്കണം, ചിരിക്കരുത്, ആണാണ് ചിരിക്കരുത്, കാലിങ്ങനെ വെക്കണം, ഷോൾ ഇങ്ങനെ ഇടണം എന്നൊക്കെയാണ് മമ്മി പറഞ്ഞത്.
പൊട്ടിച്ചിരിക്കരുത്, എനിക്കറിയാം. രാവിലെ ഏറ്റു കുളിക്കണം,
സത്യം പറഞ്ഞ് ഞാൻ കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഫ്രീഡം എന്ന് പറഞ്ഞ life. പക്ഷെ ഞാൻ ഫ്രീഡം എന്ന് പറഞ്ഞാൽ ചേട്ടാ പറയും വഴക്ക് പറയും, ഫ്രീഡം എന്ന് പറഞ്ഞാൽ നിൻ്റെതാണ്, നീ എടുക്കണം, നീ പറയരുത്, ദൈവത്തെ ഓർത്ത് നീ അങ്ങനെ പറയരുത്, ഫ്രീഡം ഞാൻ തന്നാണ്, ഞാൻ തന്നാണ്, നിൻ്റെ ഫ്രീഡം നീ എടുത്തേക്കണം. പക്ഷേ എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിച്ച ശേഷം ഞാൻ നല്ല ഫ്രോക്കുകളും നല്ല ജീൻസും, പണ്ടൊക്കെ എനിക്ക് അതൊക്കെ ഇടാനൊക്കെ ഭയങ്കര ഒരു നാണമൊക്കെയാണ്, ഒരു ഡ്രസ്സുകൾ ഒരു ജീൻസൊക്കെ
ചേച്ചി ഇപ്പൊ പറഞ്ഞില്ല, ഫ്രീഡത്തിന്റെ കാര്യം പറഞ്ഞില്ലേ?
ആ.
ഇവിടെ പലവരും സ്ത്രീകളെ കുറിച്ച് പറയുന്ന ഒരു ഡയലോഗാണ് ഷിജിലേട്ടാ, എന്റെ ഭാര്യയ്ക്ക് ഞാൻ അത്യാവശ്യം ഫ്രീഡം കൊടുക്കാറുണ്ട്.
ഉം.
എനിക്ക് ആ വേർഡ് കേൾക്കുമ്പോൾ തന്നെ ഞാൻ അല്ലെങ്കിൽ ഇവരാരാണ് ഇവർക്ക് ഫ്രീഡം കൊടുക്കാൻ?
അതെ അതെ.
അതായത് ഞാൻ പറയാം, എന്റെ ഭാര്യയ്ക്ക് എല്ലാ ഫ്രീഡം ഉണ്ട്. ഇല്ലെങ്കിൽ വൈഫ് പറയുന്നത് എന്റെ ഭർത്താവ് എനിക്ക് എല്ലാ ഫ്രീഡവും തരുന്നുണ്ട്.
ഉം. ഉം.
അതായത് അപ്പോഴും പിടി അവരുടെ കയ്യിലാണ്. മനസ്സിലായോ? ഫ്രീഡം മീൻസ് നമുക്ക് ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ ഇപ്പൊ നിൽക്കുന്ന നിപ്പിലൊന്ന് കിടന്നുറങ്ങാൻ തോന്നിയാൽ
ഉം. ആ,
ഫ്രീഡം
ഉറങ്ങാൻ പറ്റണം.
ഉറങ്ങും.
എല്ലാവർക്കും ഉണ്ട്, ബട്ട് തടുക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
യെസ്.
അതാണ് നമ്മുടെ വീട്ടിനകത്തൊക്കെ ഉള്ള സാധനം, അതാണ് തടുക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പൊ ചേച്ചി ഞാൻ
എല്ലാ പെണ്ണുങ്ങൾക്കും അങ്ങനെ ജീവിക്കാനാണ് ഇഷ്ടം.
ഉം
ഡിപ്പെൻസ് ഓൺ ഒരു മെൻ നമ്മുടെ ലൈഫിൽ വരുമ്പോൾ എല്ലാം ചേഞ്ച് ആവുമെന്ന് പറഞ്ഞത് സത്യമാണ്. എൻ്റെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ്, മീൻസ് ഞാൻ പഠിച്ചത് BSc നേഴ്സായിരുന്നു.
ഉം
ഞാൻ MSc പഠിപ്പിച്ചു എന്നെ ചേട്ടായി.
ഉം
അതിനെനിക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ട് തന്നു.
ഉം
പിന്നെ 1 റുപ്പി ഡൗറി ചോദിച്ചിട്ടുമില്ല. അത് ഇതുവരെ, ഇത് ഈ ഇപ്പോൾ 20 ഇയേഴ്സായി എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുമില്ല.
ഉം
അത് അവർ വീട്ടുകാരും അതുപോലെ കേട്ടോ, അവരെയും പറയുന്നില്ല.
ഉം
അവർ എൻറ്റയർലി ഗുഡ് ഫാമിലിയാണ്.
ഉം
ചേട്ടായുടെ എന്ന് പറഞ്ഞാൽ ചേട്ടായുടെ പാരൻസും ഒരു നല്ല ഒരു ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട് പുള്ളിക്ക്.
ഉം
മമ്മി എന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്രത്യേക സ്നേഹവും അവരുടെ ആ ഒരു കാണുമ്പോൾ തന്നെ ഉള്ളൊരു കെട്ടിപ്പിടിച്ച് ഉമ്മ അങ്ങനെയൊക്കെ അവർ ആ സ്നേഹപ്രകടനമാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ ഡാഡി മമ്മീനെയൊന്നും ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക അങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഇവരെ വീട്ടിൽ പോയപ്പോൾ എൻ്റയർലി ഡിഫറെൻറ്റ്. ഇവർ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, പോകാൻ നേരത്ത് കൊച്ചുമോനെ എന്ന് പറഞ്ഞ് സ്നേഹിക്കുന്നു, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ഓർത്തത് എന്ത് ഫാമിലി എന്ന്. ആദ്യം എനിക്ക് ഒരുമാതിരി ഒരു ഡിഫറെൻ്റ് ആയിരുന്നു. അത് ഞാൻ ഹോസ്റ്റൽ വീട്, എൻ്റെ ഡാഡി മമ്മി, ഒരു വാൽപ്പാറ, ആകെ വരുന്ന എറണാകുളം, ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം
പക്ഷെ ഇവരെ വീട്ടിൽ വന്നപ്പോൾ ഒരു ഡിഫറെൻറ്റ് ഫീലിങ്സ് ആയിരുന്നു.
ഉം. അല്ല, അപ്പൊ ഞാൻ ഈ ചോദിക്കുന്ന ചേച്ചി, ഇപ്പൊ ഈ പറയുന്ന വീട്ടിലേക്ക് എന്ന് വരുമ്പോ എന്തൊക്കെയാണേലും മമ്മിയൊക്കെ ഒരു ഓർത്തഡോക്സ് ആണ്.
ഉം. ആ ആ അതെ അതെ
അവർക്ക് ചേച്ചി ചെയ്യുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഷിജിൽ ചേട്ടൻ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഷിജിൽ ചേട്ടൻ തരുന്ന ഒരു സ്വാതന്ത്ര്യം നിന്റെ കൈ കെല്ലില്ലേ, ഇത്രപ്പെട്ട
അതെ അതെ. ഉം. ആ ഒരു ബാരിയർ ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് പ്രഷറൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉം.
ഇവരെ വീട്ടിൽ എനിക്ക് പ്രശ്നമില്ല.
ആ ഞാൻ പറഞ്ഞു നമ്മുടെ ഫാമിലി തന്നെ നമ്മളെ.
ആ, എൻ്റെ ഫാമിലി ആയിരുന്നു. എൻ്റെ മമ്മിയും ഡാഡിയൊക്കെ കുറച്ച്, ഡാഡി ഒന്നും മൈൻഡ് ചെയ്യില്ല.
ഉം.
മമ്മി ഇങ്ങനെ എന്തിന് നീ അങ്ങനെ, നീ ഫുഡ് വാരി, ഇപ്പോഴും ഓ ഷിജിന് ഫുഡ് എടുത്ത് കൊടുക്ക്, കൊച്ചുമോന് ഫുഡ് എടുത്ത് കൊടുക്ക് അങ്ങനെ പറയും. കൊച്ചുമോൻ എന്നുണ്ട് വീട്ടിൽ, കൊച്ചുമോന് ഫുഡ് ഒഴിച്ചു കൊടുക്ക്, കറി ഒഴിച്ചു കൊടുക്ക്.
ഉം.
ഞാൻ പറയും, ചേട്ടയ്ക്ക് ഇഷ്ടമുള്ള ചേട്ടായി എടുത്ത് കഴിച്ചോളും. അത് മമ്മിക്ക് ഇഷ്ടമല്ല.
ഉം.
മമ്മിക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം, എടുത്തു കൊടുക്കണം,
ഉം. ഉം.
അല്ല, അവരങ്ങനെയാണല്ലോ ശീലിച്ചു വരുന്നത്.
അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് പാത്രത്തിൽ, അതങ്ങനെ ശീലിച്ചല്ല.
ആ അതെ. പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ life കണ്ടിട്ട് ഒരുപാട് മാറ്റങ്ങൾ അവർക്ക് അവരറിയാതെ ഉണ്ടായിട്ടുണ്ടാവും.
ആ അതെ അതെ അതെ. മമ്മി ഇപ്പോഴും പറയും ഇതുപോലൊരു മരുമോനെ, മീൻസ് ഇതുപോലൊരു ആണിനെ മമ്മി ലൈഫിൽ കണ്ടിട്ടില്ലെന്ന് പറയും.
ഉം.
അങ്ങനെയാണ് മമ്മി എടുത്ത് ഡീൽ ചെയ്യണതും.
ഉം.
കിച്ചണിലൊക്കെ വന്ന് മമ്മിയുടെ കൂടെ വർക്ക് ചെയ്യും, വർത്താനം പറയും. അവർക്കും
അത് മെൻ എന്നുള്ള ഒരു സീറോ ഈഗോ ഉണ്ടായെങ്കിൽ മാത്രമേ ഉള്ളൂ അതപ്പഴും.
അവർക്കും ഒരു മരുമോൻ എന്നുള്ളൊരു ഫീലിംഗ് അല്ല കേട്ടാ.
ആ ആ.
അവർ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ സംസാരിക്കുന്നതും.
ഇപ്പം മോന്റെ പേര് ആദം, ആദം അല്ലെ?
ആയിട്ട്.
ആഡം ആഡം.
ആഡമിന്റെ 18-ാമത്തെ വയസ്സിൽ ഒരു ഗിഫ്റ്റ് കൊടുത്തായിരുന്നല്ലോ ചേച്ചി.
ആ, അതെ അതെ അതെ.
രണ്ടുപേരും കൂടെ കൂടി ആലോചിച്ചുള്ള ഗിഫ്റ്റ് ആയിരുന്നോ?
അത് ചേട്ടായി പറഞ്ഞു. ഞാൻ പറഞ്ഞു, അയ്യോ ചേട്ടായി ആ കുഴപ്പമൊന്നുമില്ല, അതൊന്നും അതൊക്കെ അങ്ങനെയാണ്, നമ്മൾ ഓപ്പണായിട്ടുള്ള ഒരു പാരൻറ്റിങ് വേണമെന്ന്.
ഉം.
കൊച്ചിലോടങ്ങി തന്നെ ചേട്ടായി അവൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ് കേട്ടോ.
ആ
ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ ആമ്പിള്ളേരില്ലല്ലോ, ഞങ്ങൾ രണ്ടുപേരും പെൺപിള്ളേരല്ലേ.
ആ ആ
അപ്പം ചേട്ടായി അവൻ്റെ അടുത്ത് എല്ലാം ഓപ്പണായിട്ട് പറഞ്ഞാണ് അവർ രണ്ടുപേരും ഭയങ്കര ഫ്രണ്ട്സായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ ആ
ഇപ്പോൾ എക്സാമിലൊക്കെ മാർക്ക് കുറഞ്ഞാലൊന്നും ചേട്ടാ വഴക്ക് പറയില്ലടാ, നീ പഠിക്ക്, നീ പഠിച്ചാൽ നിനക്ക് നല്ലത്. Because നമ്മൾ എത്ര നാൾ സപ്പോർട്ട് ചെയ്യുന്ന അറിയില്ല, നമുക്കൊരു ലിമിറ്റ് ഉണ്ട് സപ്പോർട്ട് ചെയ്യാൻ.
ഉം.
നീ പഠിച്ചാൽ നിനക്ക് നല്ലത്, നിൻ്റെ ലൈഫിനെ നീയാണ് ഫോക്കസ് ചെയ്യേണ്ടത്, നിൻ്റെ കിഡ്സിനെ നമ്മളൊന്നും ഉണ്ടാവില്ല അങ്ങനെ പറയുന്നല്ലാതെ നീ പഠിച്ച് നീ ഫസ്റ്റ് മാർക്ക് എടുക്കണം അങ്ങനെ ഒരു പ്രഷറൊന്നും പുള്ളി കൊടുക്കാറില്ല.
ഉം, ഉം. ഉം.
ഞാനാണ് കുറച്ച് നാൾ കൊടുത്തോണ്ട് ചോദിച്ചത്. പക്ഷേ ചേട്ടാ അത് എന്നെയും കൂടെ പറഞ്ഞ് മനസ്സിലാക്കി.
ഞാൻ ആ റീലാണ് കാണുന്നത്. 18-ാമത്തെ വയസ്സിൽ കോണ്ടം കൊടുക്കുന്നു, എന്നിട്ട് പറഞ്ഞു കൊടുക്കുവാണ് ഓരോരോ കാര്യങ്ങൾ.
ആ ഉം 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 ഉം
അതെന്നെ അത് ചേച്ചിയുണ്ട് അടുത്ത്. അപ്പൊ എന്നെ സംബന്ധിച്ച് പലപ്പോഴും സ്ത്രീകൾ വരെ ഇത് കേൾക്കാൻ താല്പര്യപ്പെടില്ല. അതന്നേരപ്പോൾ ഒരു മറ്റൊരു തലമുറയുടെ, അതായത് സ്വന്തം മകനെ അമ്മേനെ ഇരുത്തിക്കൊണ്ട് പറയുന്നൊരു വീഡിയോ ഉണ്ട്.
ഉം
അത് ഞാൻ ആലോചിച്ചു, എന്ത് രസമാണ് നമ്മൾക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു സ്പേസ് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തതാണ്.
ഉം.
നിങ്ങൾ ഒരു സുപ്രഭാതത്തിൽ എടുത്തതല്ല, നിങ്ങൾ ഉണ്ടാക്കിയെടുത്തതാണ്.
അതെ അതെ അതെ.
പിന്നീട് ഇങ്ങോട്ട് ആപ്പിൾ വന്നാലും ആപ്പിളിൻ്റെ ഓരോ കാര്യങ്ങളും ചേട്ടൻ കുളിപ്പിക്കുന്നതും സ്കൂളിൽ വിടുന്നതും ഒക്കെ നമ്മൾ കാണാറുണ്ട്.
ഉം. അതെ അതെ. ഉം.
അപ്പം എന്നെ സംബന്ധിച്ച് ഇതൊരു നല്ല ഗുഡ് പാരൻറ്റിങ് ആണ്. അതാണ് ഞാൻ ചേച്ചിനെ നിർബന്ധിച്ച് കൊണ്ടുവന്നത്.
ഉം.
നമ്മൾ ഒരാളുടെ ഭാഗം മാത്രം കേട്ടിട്ട് കാര്യമില്ല.
ഉം.
അല്ലെങ്കിൽ അയാൾ ഓക്കെ, അയാൾ പറയുന്നതിൻ്റെ പറയാതെ വിട്ടൊരു വേർഷൻ ഉണ്ട്, അതാണ് ചേച്ചി.
ഉം. ഉം. എപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ ലൈഫിൽ എനിക്ക് എന്തെങ്കിലും സാധനങ്ങൾ കയ്യിലുണ്ടെങ്കിൽ അതെനിക്ക് വേണ്ട, പക്ഷെ എനിക്കത് ഇല്ലെങ്കിൽ അത് വേണം വേണം എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുന്നു എനിക്ക്.
ഉം. ഉം.
എൻ്റെ ബേസിക് എൻ്റെ ഒരു ഫോട്ടോ കോപ്പി പോലെയാണ് ഞാൻ അവനെ ചിലപ്പോഴൊക്കെ കാണാറുള്ളത്. അപ്പം ഞാനോർത്ത് ചുമ്മാ കൊടുത്തേക്കാം, അപ്പം അവന് തോന്നുമല്ലോ parents are open, so why should I എന്നുള്ള ഒരു ഇതുണ്ടാവൂലേ.
ഉം. ഉം.
നമ്മൾ ഒരുപാട് കാര്യങ്ങൾ തുറക്കല്ലേ മോനെ തുറക്കല്ലേ മോനെ നമ്മ തുറക്കുന്നു.
ഉം.
അപ്പോൾ തുറന്നങ്ങ് കൊടുത്താൽ അവർക്ക് ആ ഒരു ഇതുണ്ടാവൂലേ. അങ്ങനെ ഞാൻ ഒരു ഇത് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ആസ് എ മോൻ ഞാൻ അവനെ കണ്ടേക്കണത്, ഇപ്പം ചില എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പാരൻസ് പറയും, അയ്യോ ഞങ്ങൾ സെപ്പറേറ്റാണ് തുണി മാറ്റുന്നത് അങ്ങനെ. ഞാൻ ചിലപ്പോൾ ഡ്യൂട്ടിക്ക് പോയിട്ട് ചെറിയ ഇന്നേഴ്സും ചെറിയ ഇതുവരെ ഉള്ളതും ഒക്കെ ഞാൻ അവിടെ നിന്ന് ചേഞ്ച് ചെയ്യും. പക്ഷെ അവനൊന്നും മൈൻഡ് പോലും ചെയ്യില്ല.
ഉം.
സോ ആസ് എ മോൻ ഞാൻ അവനോട് എപ്പോഴും പറയും, ഫീമെയിൽസിന് എപ്പോഴും നമ്മൾ ഐ ടു ഐ കോണ്ടാക്ട് സംസാരിക്കണം, താഴെ നിന്ന് നോക്കരുത്.
ഉം. ഉം.
അവർ നോക്കുമ്പോൾ അതൊരു ബാഡായിട്ടാണ് അവർ നിന്നെ പഠിക്കുന്നത് തന്നെ കണ്ട ബാഡായിട്ടാണ്. ഇപ്പം നിൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര് എൻ്റെ അടുത്ത് സംസാരിക്കും, ആ പിള്ളേർ എന്നെ നോക്കുന്നത് എനിക്കറിയാം ആഡം, അവരെവിടെയാണ് നോക്കണേന്ന്. പക്ഷെ ആ കൊച്ചുങ്ങളുടെ പ്രായമാണ് ഞാൻ മനസ്സിലാക്കുന്നത്, the way they inculcated in the family. So അവരെന്ത് പറയാനാ? അപ്പം നിന്നെ ഇതേപോലെ വേറെ ഏതെങ്കിലും പാരൻസ് പറയും, നീ അങ്ങനെ ഒരു പെണ്ണിനെ റെസ്പെക്റ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ അവൻ പറഞ്ഞു കൊടുക്കാറുണ്ട് നമ്മൾ.
ഉം. ഉം.
പിന്നെ അവൻ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ലൈഫിലാകുന്നതെന്നൊന്നും.
നമ്മൾ ആർജിച്ചെടുത്തത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് നല്ല കാര്യമാണ്. അതവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അവരെങ്ങനെ ചൂസ് ചെയ്യുന്നല്ല, പക്ഷെ ഇതൊക്കെ ഒരു മൂല്യങ്ങളാണ്. ഇപ്പൊ നമ്മളോട് സ്തുതി പറയാൻ പഠിപ്പിച്ചതുപോലെ നമ്മുടെ മക്കളോട് ബിഹേവ്, മറ്റുള്ളവരോട് റെസ്പെക്ട്ഫുള്ളി ബിഹേവ് ചെയ്യാൻ പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു ഇതാണ്.
അതെ അതെ അതെ.
Kerala ത്തിലല്ലാത്തതിൻ്റെ ഒരു വലിയ ഇതുണ്ട് നിങ്ങൾക്ക്, പ്ലസ് പോയിന്റ് ഉണ്ട്.
അതെ അതെ.
കാരണം നിങ്ങൾ മൈക്രോ ഫാമിലിയാണ്, നിങ്ങൾ നാലുപേരും ഫ്ലാറ്റ്.
അതെ അതെ. നമ്മുടെ ജീവിതം ഇവിടെ ആണെങ്കിൽ നമ്മൾ പലതും കേൾക്കേണ്ട വരും. നമ്മൾ
എന്നെ സംബന്ധിച്ചില്ല,
സോഷ്യൽ ഓഡിറ്റിങ് നന്നായിട്ട് അടക്കേണ്ടി വരും.
ആ അതെ അതെ.
എന്നെ സംബന്ധിച്ചില്ല.
ഇല്ല.
പുള്ളി അങ്ങനെയല്ല, പുള്ളി നെവർ ബോദർ.
എനിക്ക് ഇവിടെയാണ് കുറെ കൂടെ എനിക്ക് തോന്നുന്നത്, എനിക്ക് ഇവിടെയാണ് കുറെ കൂടെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെയാണ് ഏറ്റവും കുഴപ്പമില്ല.
ഇവിടെ ആയിരുന്നെങ്കിൽ എനിക്ക് കുറെ കൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്.
ഓക്കെ. ചേച്ചി കമന്റ്സ് ഒക്കെ വായിക്കാറുണ്ടോ? അല്ലെങ്കിൽ കമന്റ്സ് എപ്പോഴെങ്കിലും കാണാറുണ്ടോ?
കുറച്ചൊക്കെ വായിക്കാറുണ്ട്. അങ്ങനെ എപ്പോഴൊന്നും സമയമൊന്നും കിട്ടാറില്ലല്ലോ. അങ്ങനെ എനിക്ക് ഞാൻ എൻ്റെ വീഡിയോ എന്തെങ്കിലും ഇടാം എന്നുള്ള ഫോക്കസില്ല.
ആ, കാണുമ്പോ ചേച്ചി ഞാൻ വന്ന് എങ്ങനെ തിളങ്ങാൻ നോക്കുമ്പോഴാണ്.
അതെ അതെ അതെ. പിന്നെ എന്തെങ്കിലും ഇങ്ങനെ ഹേർട്ട് ചെയ്യുന്ന പോലത്തെയും എന്തെങ്കിലുമൊക്കെ ടോക്സിക് ആയിട്ടുള്ള കമൻറ്റുകളൊക്കെ ചേട്ടാ തന്നെ എനിക്ക് കാണിച്ച് തരും. അപ്പം ഞാനത് വായിക്കും.
പഠിക്കണമല്ലോ അതൊക്കെ.
തീർച്ചയായും. എങ്ങനെയാണ് എഴുതുന്നതെന്നാണോ?
അല്ല, അത് ഈ ഇങ്ങനെയുള്ള സാധനം
അപ്പം ഞാൻ അയ്യോ ചേട്ടാ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ ചേട്ടാ അതിൻ്റെ ഒരു പോസിറ്റീവായിട്ട് ക്രിട്ടിക്ക് ചെയ്ത് പറയും.
അങ്ങനെ ഒരു കമന്റുകളൊക്കെ വായിച്ചതും വിടണം മനസ്സിന്നേ.
ഇങ്ങനെയൊക്കെയാണ്.
ആ ആ ആ. അല്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ചേച്ചി നന്നായിട്ട് സപ്പോർട്ടീവ് എന്ന് പറയാൻ, എനിക്ക് എന്നെ സപ്പോർട്ടീവ് എന്ന് പറയാൻ പറ്റുമെന്നില്ല. ഷിജിലേട്ടൻ എന്താണോ അത് അങ്ങനെ തന്നെ, ചേച്ചി എങ്ങനെയാണോ ചേച്ചി അങ്ങനെ തന്നെ, അങ്ങനെ തന്നെയാണ് നിങ്ങൾ നിൽക്കണത്.
അതെ അതെ. അതെ അതെ അതെ. എന്താ അപ്പിളെ
അല്ലാണ്ട് ഇപ്പം എന്നെ മുന്നേ
അത് ഈ പേഴ്സണൽ കാര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടേണ്ടതില്ല.
ചുമ്മാ
അതായത് ഇപ്പം ചേട്ടൻ ചെയ്തതിന്റെ ഭാവഭാരം ചേച്ചി കയറേണ്ടി വരുന്നില്ല.
ഹംഗ്രിയാ? എന്താ വേണ്ട അപ്പിളിന്?
അല്ല, അത് അങ്ങനെ പറയുന്നവരുണ്ട്.
ആ ആ
എൻ്റെ അടുത്തൊന്ന് പറയും, അതേ
ഫുഡ് ആ മേടിച്ചു തരാം.
ആ
മനസ്സിലല്ലേ, നാളെ നീ ചെയ്തു വയ്ക്കുന്ന എന്തൊക്കെ നിന്റെ വൈഫ് മക്കളുമാണ് അനുഭവിക്കുന്നതെന്ന് പറയും.
പോകുമ്പോൾ മേടിക്കാം കേട്ടാ. Will buy food.
ഞാൻ പറയും നിങ്ങളല്ലേ അനുഭവിപ്പിക്കുന്നു,
ചെയ്തോളാം.
ചെയ്തു.
ചേച്ചിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ ചേട്ടൻ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ഇത് നാളെ സൊസൈറ്റിയിൽ അറിഞ്ഞ ചേച്ചിക്ക് അത് തലവേദനയാകും, അല്ലെങ്കിൽ ചേച്ചി ജോലി ചെയ്യുന്നിടത്ത് ആൾക്കാർ കാണും എന്നൊക്കെ തോന്നുന്നുണ്ടോ?
Of course എൻ്റെ ജോലി സ്ഥലത്ത് എല്ലാവരും വായിക്കണ്ടാവാം, കാണുന്നുണ്ടാവാം. അവരെങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്ക് ചിലപ്പോഴൊക്കെ ഫീൽ ആയിട്ടുണ്ട്. പിന്നെ ഞാനത് ഇഗ്നോർ ചെയ്യും. ചേട്ടാ പറയും, നിൻ്റെ വർക്ക് സ്പേസിൽ നീ വർക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി, അല്ലാതെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ അത് നീ അത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല ജിബി. എന്തെങ്കിലും പറഞ്ഞാൽ ഞാനാണല്ലോ ഇങ്ങനെയൊക്കെ പറയുക, നീ അങ്ങനെയൊന്നും ഇല്ലല്ലോ, നിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ വേറെ അല്ലേ. So one day they will understand, അങ്ങനെ പറയുള്ളൂ.
അങ്ങനെ പറയണം. ഓക്കെ.
ലേറ്റായിട്ട് അവർ അണ്ടർസ്റ്റാൻഡ് ചെയ്താലും കുറേ പേര് എന്നോട് പറയാറുണ്ട്, ഷീൻ ചേട്ടൻ ഭയങ്കര എന്താണ് ഒരു പുള്ളി ഈ Facebook ഇൽ കാണുന്ന പോലെ അല്ലല്ലോ, ഡയറക്റ്റിൽ പുള്ളി എൻറ്റയർലി ഡിഫറെൻ്റ് ആണല്ലോ, നല്ലൊരു മനുഷ്യനാണ്. അങ്ങനെ കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊരു ഹാപ്പിയായിട്ട് എടുക്കുന്നത്. മനസ്സിലാക്കാത്തവർ മനസ്സിലായി, എല്ലാവരും നമുക്ക് മനസ്സിലാക്കിക്കണമെന്ന് പറയും. ഇപ്പം എൻ്റെ ഫാമിലിയിൽ എൻ്റെ മമ്മി, എൻ്റെ സിസ്റ്റർ എനിക്ക് ഭയങ്കര പ്രയോറിറ്റിയാണ്. അവർ മനസ്സിലാക്കി പിന്നെ അവരെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് പേര് മനസ്സിലാക്കുന്നുണ്ട്, പിന്നെ ചേട്ടായുടെ വീട്ടിൽ മനസ്സിലാക്കുന്നുണ്ട്.
Okay.
That's all, that is enough.
ആ ചേച്ചി, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആദമിനെ നമ്മൾ ബാപ്റ്റിസം ചെയ്യിച്ചിട്ടുണ്ട്, ആപ്പിളിനെ ചെയ്യിച്ചിട്ടില്ല.
ബാക്കി ആ
നിങ്ങൾക്കിടയിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായി. ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ ചേച്ചി മതപരമായി വളർന്നു വരികയും ചേട്ടനതിനെ മതപരമായി വളർന്നു വരികയും പിന്നീട് അതിനെക്കുറിച്ചൊന്ന് പടി ചെയ്ത് എതിർക്കുക എന്നല്ല, ഒരു ഇത് ചൂണ്ടിക്കാണിക്കുക, ഇതിലെ തെറ്റുകളുണ്ട്, അതിങ്ങനെയാണെന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നൊരു ഇതായല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ചേച്ചിക്ക് ഈ കോൺഫ്ലിക്റ്റിൽ എങ്ങനെയാണ് ഫീൽ ചെയ്തിരുന്നത്? ഇതെങ്ങനെ നമ്മളിതിനെ ടാക്കിൾ ചെയ്യും? നമ്മളിത് വിശ്വാസിയാണ്, ഒരേ സമയം മറ്റുള്ളവരുടെ അടുത്ത് അവിശ്വാസിയായിട്ടിരിക്കാനും പറ്റില്ല. എങ്ങനെയാണ് ചേച്ചി?
അതാണ്. പിന്നെ രണ്ട് പാരൻസിനും ബാപ്റ്റിസം നടത്തണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ അവരും ഇങ്ങനെ എനിക്കിങ്ങനെ വെർബലി പറയുന്നു, എൻ്റെ സൈഡിൽ നിന്ന് പറയുന്നു. അപ്പം ഞാൻ ചേട്ടയോടെ പറഞ്ഞു, ചേട്ടാ അവർക്ക് വേണ്ടിയെങ്കിലും നടത്താമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ചേട്ടാ പറഞ്ഞു, അവരുടെ ഇഷ്ടങ്ങളല്ലേ നമ്മൾ നടത്തിയത്, നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മുടെ പിള്ളേർക്കെങ്കിലും നമുക്ക് നടത്തണ്ടേ ജിബി, പിന്നെ ആർക്ക് വേണ്ടി നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞു ചേട്ടായി.
ഉം.
അപ്പം ഞാൻ ഓർത്ത് ശരി, ഓക്കെ, why not, നമുക്കുള്ള ഒരു ജീവിതം, പുള്ളിയുടെ ഒരു ചെറിയ ആഗ്രഹം, ഇപ്പോൾ ബാപ്റ്റിസം നടത്തിയാലും നടത്തിയില്ലെങ്കിലും
ഉം, ഉം. ഉം.
പാർട്ട്ണറിന്റെ ആഗ്രഹം
ഉം.
പാർട്ട്ണറിൻ്റെ
നേരത്തെ പറഞ്ഞത് അല്ലേ?
നമ്മൾ സംസാരിച്ച.
കറക്റ്റ് അല്ലേ?
അങ്ങനെ എടുത്തു, അങ്ങനെ എടുത്തു.
ആ. ഉം.
എനിക്കും വിഷമം എന്താ, എൻ്റെ ഡാഡി മമ്മിയും അത് കാത്താൻ നിൽക്കുന്നത്, ചേട്ടായുടെ ഡാഡി മമ്മിക്കും അത് ചെയ്യണമെന്നുണ്ട്.
ഉം.
അപ്പോൾ അറ്റ്ലീസ്റ്റ് കാലത്ത് അങ്ങനെ നടത്തിയിട്ട് വൈകിട്ട് ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ നടത്താം.
എല്ലാരെയും ഒരു ടുഗദറിങ് ആണ്, എല്ലാരെയും കാണാൻ പറ്റുന്ന ഒരു
ആ അവരെയും കൂടെ
ഗെറ്റ്
സംഭവമാണ്.
സന്തോഷം,
ടുഗദർ നടത്തി, ഗെറ്റ് ടുഗദർ നടത്തി,
ഏ? ആ.
അവരെയും കൂടെ ഒരു സന്തോഷം നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ നമുക്ക്.
എല്ലാം എല്ലാം നടത്തി.
ആ.
ബട്ട് അതിനകത്ത് ബാപ്റ്റിസം ഒഴിവാക്കിയിട്ട് ബാക്കിയെല്ലാം നടത്തി.
ബാക്കിയെല്ലാം നടത്തി.
അപ്പോൾ അതെനിക്കൊരു വിഷമമായിരുന്നു ആദ്യം.
ആ.
ആ കാലഘട്ടത്തിൽ ഞാൻ അങ്ങനെ കംപ്ലീറ്റ്ലി
ഇത് ഈ ബാപ്റ്റിസം നടന്നാരാണ് നേരത്തെ പറഞ്ഞ അച്ഛന്മാര്. അതാണ് ഏറ്റവും വലിയ കോമഡി.
ആ. അത് ചേച്ചിക്ക് അതിന് വിഷമായിട്ട് പിന്നെ
പിന്നെ ഞാനങ്ങ് ഓക്കെ,
വഴക്ക് കൂടിയില്ലേ?
വഴക്കൊന്നും കൂടിയില്ല. വഴക്ക് കൂട്ടാനുള്ളൊരു സ്പേസ് ഒന്നും പുള്ളി തരില്ല. പുള്ളി ഇപ്പം ജസ്റ്റ് നമുക്കിപ്പോൾ ഒരു സംസാരിക്കുമ്പോൾ നമ്മൾ ആർഗ്യുമെൻറ്റ് വഴക്കിടൂലേ, അപ്പുറത്ത് തിരിഞ്ഞ് ഇപ്പുറത്ത് വരുമ്പോൾ നോർമലാവും, അത്രേ ഉള്ളൂ.
ഉം.
ഈ പക്ഷെ വർത്താനം കേട്ടാൽ ഇപ്പോൾ അന്ന് അയൽവാസിയാണ് ശരണ്യെങ്കിൽ പുള്ളീനെ ഇതെന്ത് മനുഷ്യനെ ഏത് നേരം ഇങ്ങനെ ഒച്ച ഉണ്ടാക്കണം, ആ ഒച്ച മാത്രമേ ഉള്ളൂ, ഭയങ്കര ഒച്ചയാ,
എനിക്ക് സൗണ്ടാ, ഭയങ്കര സൗണ്ടാ.
ഉം, ഉം.
ഭയങ്കര ഒച്ചയിൽ വർത്താനം പറയുള്ളൂ, ഒച്ച മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
പക്ഷെ
ചേട്ടൻ ഉണ്ടാക്കുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് എന്താ ചേച്ചി? കാരണം ഞാൻ ചോദിച്ചു തീർന്നില്ല, അതിന് മുന്നേ ബിരിയാണി ഇവിടെ എത്തി.
ബിരിയാണി ബിരിയാണി
കാരണം ചേട്ടന്റെ ഇഷ്ടം പോലെ റെസിപ്പി ഞാൻ കാണാറുണ്ട്.
ബിരിയാണി. ആ എന്താ ഫുഡ് വേണോ?
അതുകൊണ്ടാണോ മകനെ എന്നിട്ട് കൾനറി
കളിനറി
മേടിച്ചു തരാം കേട്ടാ.
പഠിപ്പിക്കാൻ ആണോ?
അല്ല, അത് അവൻ്റെ ഇഷ്ടത്തിന് പോയതാണ്, നമ്മൾ വിട്ടതൊന്നുമല്ല.
അല്ല, അവന്റെ ഇഷ്ടം എന്ന് പറയുമ്പോ എനിക്ക് തോന്നുന്നു പപ്പായുടെ കൂടെ ഫുൾ ടൈം ഇരുന്നത് കൊണ്ടായിരിക്കും ഫുഡിൽ.
ഏ
പിന്നെ കളിനറി എന്ന് പറയുമ്പോൾ അതിനകത്ത് അവൻ പഠിക്കുന്നത് ഈ ഫുഡിൻ്റെ ഫുള്ളായിട്ടുള്ള സയൻസ് ഇതാണ്, BSc കോഴ്സാണ്.
ഈറ്റ് ചെയ്യണോ? എന്താ ഈറ്റ് ചെയ്യേണ്ടത്? ഐസ്ക്രീം നമുക്ക് പോകുമ്പോൾ മേടിച്ചിട്ട് പോട്ടാ.
വേണമെങ്കിൽ അവൻ അത് തിരഞ്ഞെടുത്ത് പോകാന്നുള്ളേ ഉള്ളൂ.
There is shop near by, we will buy and go. Okay.
ഓക്കെ. ആപ്പിൾ.
നോ. ആ.
ആപ്പിൾ എന്നെ പറ്റി?
ആപ്പിളിന് ഹംഗ്രിന്ന്.
ഹംഗ്രിയോ? അപ്പൊ ഒന്ന് കഴിക്കാനാണ് പോകുന്നത്.
ഒന്നും കഴിച്ചില്ലേ?
കഴിച്ച ദോശ കഴിച്ച തന്നെ അത്.
ആ, ദോശ രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടാ ഇങ്ങോട്ട് വന്നു.
ആ. ഓ ഹോ ഹോ ഹോ.
ഓ.
ആപ്പിൾ ലേറ്റ് ആവും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയും രാവിലെ വിളിച്ചിട്ട് ഞാൻ ഇച്ചിരി കൂടെ ലേറ്റ് ആണ്.
ആപ്പിളിനെ ഞാൻ ഇന്ന് നേരത്തെ എഴുന്നേപ്പിച്ചു.
ആണല്ലേ?
കാര്യം ഇന്നലെ രാത്രി നേരത്തെ കിടന്നുറങ്ങി.
പക്ഷെ എഴുന്നേറ്റ് Hungry.
Apple 10 minutes.
10 minutes.
10 minutes, then we will go and buy, അല്ലേ?
Okay, നല്ല മിടുക്കി കുട്ടിയല്ലേ? 10 minutes. Yes, ice cream മേടിച്ചു തരാം. അപ്പം വിമർശനങ്ങൾ ഇപ്പൊ ചേട്ടനെ കുറിച്ച് ഇപ്പൊ ഒരാൾ വന്ന് ചേച്ചിയുടെ അടുത്ത് വന്നിട്ട് പറയുവാണ് ഇങ്ങനെയാണ് ഷിജിനെ ഒന്ന് ഉപദേശിക്ക് എന്ന് പറഞ്ഞാൽ ചേച്ചി അത് തിരിച്ചു വന്നിട്ട് മനുഷ്യ എന്നോട് ആൾക്കാർ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ഇങ്ങനെ ആവൂ, അങ്ങനെയാണോ പറയാൻ ഉദ്ദേശിക്കുന്നത്? അതോ എങ്ങനെയായിരിക്കും പറയാൻ ഉദ്ദേശിക്കുന്നത്?
ഏത് കാര്യത്തിലാണ്?
എന്ത് കാര്യത്തിലാണ്?
എന്ത് കാര്യത്തിലും ഞാൻ അതൊന്നും പറയുന്നില്ല.
ആ
Because എനിക്കങ്ങനെ ഒരു തെറ്റായിട്ട് തോന്നിയിട്ടില്ല ഒരു കാര്യവും.
ആ
ആസ് എ ഹ്യൂമൻ ബീങ് പുള്ളി എന്നെ നന്നായിട്ട് നോക്കുന്നു, നല്ല കെയർ ചെയ്യുന്നു, എനിക്ക് എൻ്റെതായ എല്ലാ സപ്പോർട്ടും തരുന്നു.
ആ
പിന്നെ ഇവരെന്തോ ഇവരുടെ കാര്യത്തിന് പറഞ്ഞോട്ട്, മീൻസ് എനിക്കതൊരു ജെന്യൂനായിട്ടുള്ള കാര്യമായിട്ട് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
ഉം.
അവർ അങ്ങനെ പറഞ്ഞവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളത് ചേട്ടായുടെ ഇഷ്ടമല്ലേ.
ആ
എന്നോട് പറഞ്ഞിട്ടുണ്ട് കുറച്ച് പേര്. പറഞ്ഞപ്പം ഞാൻ പറഞ്ഞത് അത് ചേട്ടായുടെ ഫ്രീഡമാണ്, പുള്ളിയുടെ സ്പേസാണ്, പുള്ളിക്ക് ഇഷ്ടമുള്ളത് ചെയ്തോട്ട്.
ആ ആ.